കാസർകോട് നഗരം തെരുവ് നായ്ക്കൾ കൈയടക്കിയതോടെ ഭീതിയോടെ യാത്രക്കാർ. രാത്രിയും പുലർച്ചെയുമാണ് നായകൾ കൂട്ടത്തോടെ നഗരം കൈയടക്കുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero double eight.
പേവിഷബാധിച്ച നായ്ക്കളുടെ കടിയേറ്റവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനിടയിൽ കാസർഗോഡ് നഗരം കൈയടക്കി തെരുവ് നായക്കൂട്ടം. തായലങ്ങാടി മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയാണ് തെരുവ് നായ്ക്കൾ കൂട്ടമായി എത്തുന്നത്. രാത്രിയും പുലർച്ചെയുമാണ് നായകൾ കൂട്ടത്തോടെ നഗരം കൈയടക്കുന്നത്. നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികളെ കൂട്ടത്തോടെ ആക്രമിക്കുന്നതും പതിവായിട്ടുണ്ട്. തായലങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ തെരുവ് നായ്ക്കൾ കൂട്ടമായി ട്രെയിനിറങ്ങി വരുന്നവരെയും ട്രെയിൻ കയറാൻ പോകുന്നവരുടെയും പിന്നാലെ ആക്രമിക്കുവാൻ പോകുന്നത് വലിയ ആശങ്കയുയർത്തുന്നു. ഇരുചക്ര വാഹനങ്ങളുടെ പിറകെയും നായ്ക്കൾ കൂട്ടമായി എത്തുന്നു. നഗരത്തിനു പുറമെ ഉൾപ്രദേശങ്ങളിലും തെരുവ് നായ ശല്യം രൂക്ഷമായിട്ടുണ്ട്. നായകളെ പിടികൂടുവാൻ വകുപ്പില്ലാത്തത് കാരണം അധികൃതർ നിസ്സഹായതയിലാണ്. തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം രാവിലെയും രാത്രിയും മദ്രസയിൽ പോകുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഭീതിയിലാണ്. വിഷയം ഗൗരവമായി കണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം എല്ലായിടങ്ങളിൽ നിന്നും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. News bureau, Kasaragod.